എടോ മനുഷ്യ, സാരമില്ലാന്ന്. അമ്മയുടെ ദേഷ്യമൊക്കെ 2 ദിവസത്തിനുള്ളിൽ മാറിക്കോളും. ഇനി അച്ഛൻ വന്നാ ആനന്ദ് അമ്മയോട് പറയണ്ട, തീർന്നില്ലേ? എഴുന്നേക്ക്. ആ, അല്ലെങ്കിൽ വേറൊരു വഴിയുണ്ട് കേട്ടോ. അച്ഛൻ ആനന്ദിന് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ വീട്ടിലേക്ക് വരാൻ നിർബന്ധിക്കണം. ഒരു ദിവസം അച്ഛനും മോനും കൂടി വീട്ടിൽ കയറി ചെല്ലണം. അപ്പമ്മ എന്ത് ചെയ്യും? കുഴഞ്ഞത് തന്നെ. വരൂ, അകത്തേക്ക് വരൂ, വരൂ. ആ ചേച്ചി, ഇതാരാ മനസ്സിലായോ?
ഇല്ലല്ലോ.
The great തത്തിത്തരികിടതോ.
ആനന്ദ്. ആ, ഞാൻ പറയാറുണ്ട് ഒരു ദിവസം വിളിച്ചോണ്ട് വരാൻ.
വലിയ നാണക്കാരനാ, കണ്ടോ?
നീ പോടി, ഞാൻ ചായ എടുക്കട്ടെ.
ആനന്ദിന് അച്ഛന്റെ അമ്മയുടെയും കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഇപ്പോഴും വിമാനത്തിന്റെ ഇരമ്പൽ കേൾക്കുമ്പോ എന്റെ കൈയും കാലും വിറയ്ക്കും. പോട്ടെ, ഓരോരുത്തർക്ക് ഓരോ തരം സങ്കടങ്ങൾ. എന്തെങ്കിലും ഒരു ദുഃഖമില്ലാത്ത മനുഷ്യരുണ്ടാവില്ലല്ലോ, അല്ലേ?
ഇന്നലെ എത്തിയതേ ഉള്ളൂ. ഈ തിരക്കിൽ അല്പം ഒഴിവ് കിട്ടിയപ്പോ ഇവനെ ഒന്ന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അച്ഛന് വിരോധമൊന്നുമില്ലല്ലോ.
അപ്പം മകനെ കൊണ്ടുപോകുന്നതിന് എന്തിനാ അനുവാദം? ആഹാ, അമ്മയുണ്ടായിരുന്നോ? എന്താ അവിടെ നിന്ന് കളഞ്ഞേ? വരൂ. എന്താ കാര്യം?
അവർ തമ്മിൽ വഴക്ക.
കരയാതെ.
ഇതെന്താ മോനെ ഈ പാതിരാക്കി? ഷോ, നനഞ്ഞു കുളിച്ചല്ലോ.
ഞാനിനി ഹോസ്റ്റലിലേക്കും ഇല്ല, കോളേജിലേക്കും ഇല്ല. എനിക്കിനി പഠിക്കുകയും വേണ്ട. നിങ്ങൾക്ക് തൃപ്തിയായില്ലേ? ഛീ, നാണം കൊണ്ട് തൊലി ഉരിഞ്ഞു പോയി. നിങ്ങൾ എന്റെ അമ്മയാണോ?
പനി പിടിക്കൂ.
പിടിക്കട്ടെ, പനി പിടിച്ച് ചാവട്ടെ. അച്ഛനുണ്ടായിട്ടും അച്ഛനില്ലാതെ ജീവിക്കേണ്ടി വരുന്നതിലും ഭേദം മരിച്ചു പോകുന്നതാ.
അമ്മയാണോന്ന് നീ എന്നോട് ചോദിച്ചു. 15 വർഷം എന്റെ കണ്ണീര് കാണിക്കാതെ നിന്നെ ഞാൻ വളർത്തി. നീ ഉറങ്ങിട്ടേ ഞാൻ കരയാറുണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് സുഖമാണോന്ന് നിന്നോട് ചോദിച്ചു. വലിയ സാഹിത്യകാരനല്ലേ? ഈ കാലത്തിനിടയിൽ ഒരു കാടിൽ എനിക്ക് രണ്ട് വരിയെങ്കിലും. 10 മാസം നിന്നെ ഞാൻ എന്റെ വയറ്റിൽ ചുമന്നു. 20 വർഷം ആ മനുഷ്യനെ എന്റെ മനസ്സിൽ ചുമന്നതാണ്. നിങ്ങൾ എന്റെ അമ്മയാണോ എന്ന്.
അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ അല്ലേ സാറേ?
ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ അഭിപ്രായം പറയാൻ പാടില്ല.
ഓ പിന്നെ ഇടപെടാൻ പാടില്ല.
ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നിരുന്നു.
15 വർഷം നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ വന്നതുകൊണ്ട് എന്റെ അമ്മ കരയുന്നത് ആദ്യമായി ഞാൻ കണ്ടു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത്രയും കാലം ഞാൻ കാണാതെ അമ്മ കരയുകയായിരുന്നെന്ന്. നിങ്ങളിനി എന്നെ കാണാൻ വരരുത്. എന്റെ അമ്മ ഇനിയും കരയും.
ആനന്ദ്, ഞാൻ നിന്നെ വിട്ടുപോരുമ്പോ നീ സംസാരിച്ചു തുടങ്ങിയിരുന്നില്ല.
മോഹൻ രൂപ്. അച്ചോ, അച്ഛനെന്നാ ഈ പന്തൽ പണി തുടങ്ങിയേ?
നിന്റെ അപ്പൂപ്പനാ 12 മണി. എടാ മോഹൻ രൂപ, ഇവിടെ ബൈബിൾ കൺവെൻഷൻ നടക്കാൻ പോവാ. ഞാൻ അതിന്റെ ഒക്കെ ഇൻചാർജ്. നീ അച്ഛനെ അറിയിക്കാൻ പെണ്ണ് കിട്ടിയല്ലേടാ.
അയ്യോ അച്ഛൻ ചതിച്ചേക്കല്ലേ, എന്റെ കുഞ്ഞി പെങ്ങളാണേ അഭിരാമി കൃഷ്ണകുമാർ.
എന്റെ കൊച്ചെ, ഇവൻ വലിയ കപ്പിത്താനൊക്കെ ആയിട്ട് ഞാൻ ഇന്ന് ആദ്യമായി കാണുന്നേ.
കപ്പലൊക്കെ എന്നേ വിട്ടച്ചോ. ഇപ്പൊ വീട്, കമ്പനി, പൊതുപ്രവർത്തനം, പിന്നെ ഒരു പൊടി.
ഈ പൊടിക്കമ്പനിയോ ധാന്യം പൊടിച്ചു കൊടുക്കപ്പെടും.
അല്ലച്ചോ, രാഷ്ട്രീയം.
ആഹാ, അപ്പൊ പഠിച്ചോണ്ടിരുന്ന കാലത്ത് നിന്റെ തല്ലുകൊള്ളിത്തര ഇതുവരെ മാറിയിട്ടില്ല. അത് വരവ് കണ്ടപ്പോഴേ മനസ്സിലായി, രാഷ്ട്രീയ വരവല്ലായിരുന്നോ?
അയ്യോ അയ്യോ അച്ചോ, ഇതെന്റെ റാലിക്കാറാ. ആ, നീ അങ്ങോട്ട് ചെല്ലടി, അച്ഛൻ ഇങ്ങോട്ട് കേറിക്കേ.
വേണ്ട ഏട്ടാ.
കേറച്ചോ.
ഞാൻ ഇവന്റെ ഗുരുവാ, ഇവരിപ്പോ എന്റെ ഗുരുവാകാൻ പോവാ.
ഓക്കെ.
കർത്താവേ, എന്താകുവോ? പയ്യെ എടാ മുമ്പോട്ട് പോടാ. മോന്റെ പുറകെ കയ്യാ. അയ്യേ ഈശോ. ആ, അങ്ങനെ മര്യാദയ്ക്ക് പോയാ മതി കേട്ടോ. എന്റെ കർത്താവേ. പയ്യെ വിടാ. കഷ്ടകാലത്തിന് കേറിയതാണല്ലോ. എടാ പയ്യെ വിടാനാ പറഞ്ഞോട്. ഈശോ. ഓ കർത്താവേ, പരിശുദ്ധ മറിയമേ, തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. എന്റെ കർത്താവ്, പയ്യെ വിടാൻ പറഞ്ഞു. ഈശോ.
നല്ല നാദമുള്ള ചെലങ്കയാ ചേട്ടൻ എനിക്ക് കൊണ്ടുവന്നതാ. കുട്ടിക്കിരിക്കട്ടെ. എന്തൊരു നാണക്കാരനാ.
ഞാൻ വന്നത് ഫാദർ, എനിക്ക് ആനന്ദിനെ ഒന്ന് കാണണം.
ഞാൻ പറഞ്ഞിരുന്നല്ലോ, വന്നില്ലേ?
വന്നു. എനിക്കവനെ ഒന്നുകൂടെ കാണണം. ഹോസ്റ്റലിൽ ചെന്ന് കാണാൻ ബുദ്ധിമുട്ടുണ്ട്. അവനോട് ഗസ്റ്റ് ഹൗസിലോട്ടൊന്ന് വരാൻ പറയണം. ചിലപ്പോ ഫാദർ നിർബന്ധിക്കേണ്ടി വന്നേക്കും. പ്ലീസ്.
എന്ത് തീരുമാനിച്ചു?
ഇല്ല ഫാദർ, എനിക്ക് വയ്യ, ഞാൻ പോവില്ല. കുട്ടിയാണെങ്കിൽ പോവോ?
തീർച്ചയായും പോവും, എന്റെ അച്ഛനല്ലേ. ആനന്ദ്, കുട്ടി കാണാൻ പോയില്ലെന്ന് കരുതി അദ്ദേഹം കുട്ടിയുടെ അച്ഛനല്ലാന്ന് വരുമോ? പിന്നെ ഈ കുട്ടികളെയൊക്കെ വിട്ടേച്ച് നല്ല മോനായി മര്യാദയ്ക്ക് പോയി അച്ഛനെ കണ്ടോളണം. മനസ്സിലായോ?
നീ പറഞ്ഞത് സത്യമാണ്. പതിനായിരക്കണക്കിന് പേജുകൾ എഴുതിത്തള്ളിയിട്ടുള്ള സാഹിത്യകാരൻ പ്രേംശങ്കറിന് സ്വന്തം ഭാര്യയ്ക്ക് ഒരു കാർഡിൽ 2 വരി എഴുതാൻ കഴിഞ്ഞില്ല. എനിക്കതിന് കഴിഞ്ഞില്ല. That's what I am. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായം നിനക്കായിട്ടില്ല. കുറ്റബോധം കൊണ്ടല്ല ഞാൻ നിന്നെ വിളിപ്പിച്ചത്. അമ്മയിൽ നിന്ന് നിന്നെ പിടിച്ചുകൊണ്ട് പോകാനുമല്ല. 15 വർഷം ഞാൻ എവിടെയായിരുന്നു എന്ന് നീ ചോദിച്ചു. That was beyond you. എങ്കിലും ഞാനത് ക്ഷമിക്കുന്നു. ഇത്രയും കാലം നിന്റെ അമ്മയ്ക്ക് നീ ഉണ്ടായിരുന്നു, എനിക്കാരുണ്ടായിരുന്നു?
നിന്നെയോ നിന്റെ അമ്മയോ വേദനിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഇനിയുള്ള കാലവും ഒറ്റയ്ക്ക് ജീവിച്ചു തീർക്കാൻ എനിക്ക് ധൈര്യമുണ്ട്. എങ്കിലും ഒന്ന് നീ അറിയണം, എന്ന് ഓർമ്മിക്കണം. ഇന്നും എനിക്കൊരു ഭാര്യയേ ഉള്ളൂ, ഒരു മകനേ ഉള്ളൂ. നിനക്ക് പോവാം.
തേണ്ടടാ മലയാർഭൂതം.
എടാ ചതിച്ചു. കടുവ ഡിജിറ്റൽ പെശകിലാണല്ലോ.
ഇന്ന് പിടിക്കാൻ തന്നെ കുത്തിയിരിക്കാന്ന് തോന്നുന്നു.
എവിടെ പിടിക്കാനാ? ഒരിടത്തും പിടിക്കത്തില്ല. എടാ പൊളിരേ, നീ ഉണ്ടാക്കുന്നത് എവിടെ?
വട്ടോളി, ഗേറ്റ് പൂട്ടിയിരിക്കാ.
അല്ല, നിനക്ക് വേണമെങ്കിൽ മരത്തി വെച്ചിരിക്ക.
നിക്കടാ എല്ലാം. ബലിയാൻ, ലൂസിഫർ, ബെൽസബൂൽ, അന്തിക്രിസ്തു. നിന്റെയൊക്കെ അപ്പൂപ്പന്മാർക്ക് മണി കെട്ടിയവനാണ് ഞാൻ.
എവിടെ പോയതാ?
സിനിമയ്ക്ക്.
സിനിമയ്ക്ക് 8 മണി കഴിഞ്ഞാ പുറത്തിറങ്ങുന്ന അറിയാൻ പാടില്ലടാ. നീ ഒറ്റ ഒരുത്തനാ എല്ലാത്തിനും ചീത്തയാക്കുന്നത്.
അയ്യോ അച്ചു,
കോളേജിൽ പോയാ തേരാവാര നടപ്പ്. സന്ധ്യയായ പെണ്ണുങ്ങളുടെ മതിൽക്കെട്ടാലിരിക്കുന്ന കന്യാസ്ത്രീകളുടെ പരാതി, പത്തായത്തിലിരിക്കുന്ന പഴക്കൊല കട്ട് നിന്ന് മെസ്സുകാരുടെ പരാതി, വെളുപ്പിനെ പശുവിനെ കട്ട് കറന്ന് കുടിക്കുന്ന കറവക്കാരന്റെ പരാതി. പിന്നെ
അയ്യോ അച്ചു, പശുവിനെ കട്ട് കറന്ന് കുടിക്കുന്നത് ഈ അന്തിക്രിസ്തു.
എടാ മോനെ, ഒരു കൊട്ട പഴത്തിൽ ഒരു പഴം ചീഞ്ഞാ മതി, എല്ലാം ചീയുവടാ. നിന്നെക്കുറിച്ച് വേറെ ചില പരാതികളും കിട്ടിയിട്ടുണ്ട്, അത് നിന്നോട് പറയാനുള്ളതല്ല. അതുകൊണ്ട് മോൻ നാളെ രാവിലെ ഫസ്റ്റ് ബസ്സിന് തന്നെ വീട്ടിൽ പോയി നിന്റെ അപ്പൻ വട്ടോളി തോമായെ വിളിച്ചോണ്ട് വാ.
അയ്യോ അച്ചു.
അച്ഛനല്ല അപ്പൻ, വട്ടോളി തോമ. എന്താ നീ അറിയില്ലടാ? നീയാണല്ലടാ പശുവിനെ കട്ട് കറന്നു കുടിക്കുന്നവൻ. അല്ല ആനന്ദോ, നീയും കൂടിയോ ഉമാരുടെ കൂടെ?
ഇല്ല ഫാദർ, ഞാൻ ഗസ്റ്റ് ഹൗസ് വരെ പോയിരുന്നു.